യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ യുവതിയെ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്ന ഓഡിയോ പുറത്തുവന്നതോടെ ഒടുവിൽ സമ്മർദ്ദത്തിന് വഴങ്ങി രാജിവെക്കേണ്ട ഗതിയാണ്. യുവനടി ഉന്നയിച്ച ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് MLA വെട്ടിലാക്കുന്ന ഓഡിയോ സന്ദേശം പുറത്തുവന്നത്. ഇത് യൂത്ത് കോൺഗ്രസിനെ പ്രതിക്കൂട്ടിലാക്കുകയാണ്. ചില ചാനലുകൾ ഓഡിയോ ക്ലിപ്പ് തന്നെ പുറത്തുവിട്ടു. ഇതോടെ സംസ്ഥാന നേതൃത്വവും വിഷയത്തിൽപ്പെട്ടു. യുവതിയോട് ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ശബ്ദരേഖയാണ് ഇന്ന് രാവിലെയോടെ പുറത്തു വന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരവധി പരാതികൾ ഉയരുന്നതിനിടയിലാണ് ഗർഭഛിദ്രം നടത്താൻ പ്രേരിപ്പിച്ചുവെന്ന് വ്യക്തമാക്കുന്ന ശബ്ദരേഖ പുറത്തുവന്നത്. ഇതോടെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തിനൊപ്പം രാഹുലിന്റെ MLA സ്ഥാനവും തെറിക്കുമെന്ന അവസ്ഥയാണ്. യുവതിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചതാണ് ഗുരുതര കുറ്റകൃത്യമായി നിലനിൽക്കുന്നത്. നേതാവിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ശക്തമായതോടെ രാജിസമ്മർദ്ദവും ശക്തമായി. തുടർന്നാണ് ഉച്ചയോടെ രാജിപ്രഖ്യാപനവുമായി രാഹുൽ ചാനലുകൾക്ക് മുന്നിലെത്തിയത്. മറ്റു ചില നേതാക്കളും രാഹുലിനെതിരെ പരസ്യമായി രംഗത്തെത്തി. ഇതേ സ്ഥിതിക്ക് നടപടിയെടുക്കാൻ കോൺഗ്രസ് നേതൃത്വവും നിർബന്ധിതരാവുകയായിരുന്നു. അനേകം പേരുടെ ചോരയും നീരും നൽകി പടുത്തുയർത്തിയ പ്രസ്ഥാനത്തിന് അവമതിപ്പുണ്ടാക്കുന്ന ഏതു വലിയ മാവായാലും മുറിച്ചു മാറ്റിപ്പടയേണ്ടി വരുമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി A Shahnaz പരസ്യ പ്രതികരണം നടത്തി രംഗത്തെത്തിയത്. രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ട് സംസ്ഥാനമൊട്ടാകെ പ്രതിഷേധം ശക്തമാവുകയും ചെയ്തു. പാലക്കാട്ടെ MLA ഓഫീസിൽ രാഹുലിനെതിരെ കരിയോയിൽ പ്രകടനം നടത്തിയാണ് പ്രകടനവുമായി DYFIയും രംഗത്തെത്തിയത്. ഇവിടെ BJPയുടെ ശക്തമായ പ്രതിഷേധവും ഉണ്ടായി. രാജിക്കത്ത് യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിന് കൈമാറിയതായിട്ടാണ് സൂചന. വിഷയത്തിൽ ധാർമ്മികതയുടെ പുറത്താണ് രാജിവെക്കുന്നതെന്ന് രാഹുൽ പിന്നീട് വ്യക്തമാക്കി. അടൂരിലെ വീട്ടിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു രാജിപ്രഖ്യാപനം. പാർട്ടി പ്രവർത്തകർ സർക്കാരിനെതിരായി നിലപാടെടുക്കുന്ന സമയത്ത് ഇത്തരം വിഷയങ്ങളിൽ ന്യായീകരിക്കേണ്ടി വരുന്ന പ്രതിസന്ധി സൃഷ്ടിക്കുന്നില്ല. അതുകൊണ്ട് രാജിവെക്കുകയാണ്. കുറ്റം ചെയ്തതുകൊണ്ടല്ല രാജിവെക്കുന്നതെന്നും രാഹുൽ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. സർക്കാരും CPM പ്രതിരോധത്തിലായ ഘട്ടത്തിലാണ് തനിക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നതെന്നും തനിക്കെതിരായ ഔദ്യോഗികമായി പരാതി ഉയർന്നിട്ടില്ലെന്നും രാഹുൽ പിന്നാലെ ചൂണ്ടിക്കാട്ടി. തനിക്കൊപ്പം നിന്ന കോൺഗ്രസ് പ്രവർത്തകർക്കെല്ലാം നന്ദിയെന്നും രാഹുൽ വ്യക്തമാക്കി. അടൂരിലെ വീട്ടിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെയായിരുന്നു ഉച്ചയ്ക്ക് 1:30 രാഹുൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിസ്ഥാനം രാജിവെക്കുന്നു എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. എനിക്ക് നല്ല സൗഹൃദങ്ങളുണ്ട്, നാളെയും ആ സൗഹൃദം തുടരുമെന്നാണ് കരുതുന്നത്. മലയാള സിനിമയിലെ ഒരു നടി എൻ്റെ പേര് പറഞ്ഞിട്ടില്ല. ഞാൻ ഈ രാജ്യത്തെ ഭരണ സംവിധാനത്തിനും ഭരണഘടനയ്ക്ക് എതിരായി ഒന്നും ചെയ്തിട്ടില്ലെന്നും രാഹുൽ പത്രസമ്മേളനത്തിൽ പ്രതികരിച്ചു. അതേസമയം എഴുത്തുകാരി ഹണി ഭാസ്കർ ഉന്നയിച്ച ആരോപണത്തിനും രാഹുൽ മറുപടി നൽകി. ഇവർ ശ്രീലങ്കയിൽ പോയപ്പോൾ പങ്കുവച്ച സ്റ്റാറ്റസിന് ലവ് ചിഹ്നമിട്ടത് എങ്ങനെയാണ് ഫ്ലർട്ടിംഗ് ആകും? പരാതിയുണ്ടെങ്കിൽ അത് നിയമപരമായി നേരിടുമെന്നും രാഹുൽ പറഞ്ഞു. ഞാൻ നിയമവിരുദ്ധമായി എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടോ?
അതാണ് നിങ്ങൾ പരിഗണിക്കേണ്ടത്. എനിക്കെതിരെ ആരെങ്കിലും പരാതി നൽകിയിട്ടുണ്ടെങ്കിൽ വി.ഡി. സതീശൻ എന്നോട് വ്യക്തമായി പറഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ആർക്കെങ്കിലും എന്നെക്കുറിച്ച് പരാതിയുണ്ടോ? അതല്ലേ പരിഗണിക്കേണ്ടത്. ശ്രീലങ്കയിൽ ലവ് ചിഹ്നവും കാണിച്ച് ഞാൻ ഫ്ലർട്ട് ചെയ്യാൻ ശ്രമിച്ചുവെന്ന് പറയുന്ന അവർ എന്നെക്കുറിച്ച് മറ്റു തെളിവുകളുണ്ടെങ്കിൽ പുറത്തുവിടട്ടെയെന്നും പരാതി നൽകട്ടെയെന്നും നിയമപരമായി തന്നെ നേരിടുമെന്നും രാഹുൽ വ്യക്തമാക്കി. ഉത്തരവാദിത്തമുള്ളവർ ആരോപണമുന്നയിച്ചാൽ മറുപടി നൽകാം. താൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായപ്പോൾ വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ ഉപയോഗിച്ചെന്ന് ആരോപിച്ച് രംഗത്തെത്തിയിരുന്നു. എന്തെങ്കിലും തെളിവുകൾ ആരെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ? സമൂഹ മാധ്യമങ്ങളിൽ ആരോപണം ഉന്നയിക്കുന്നവർക്കെതിരെ ഞാൻ പരാതി നൽകണോ എന്നും അദ്ദേഹം ചോദിച്ചു.